സുഹൃത്തുക്കളെ, ഞാൻ 2 ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട് നമ്മുടെ ഇവിടെ എനിക്കൊരു നെറ്റിന് ചെറിയൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ 2 ദിവസം ലേറ്റായത്. അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോ ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാൻ ഇതൊരു 2-3 ചെറിയ വീഡിയോ ക്ലിപ്പുകൾ കാണിക്കാം. ഇവിടുത്തെ സനാതനധർമ്മവും അതിനോടനുബന്ധിച്ചുള്ള നമ്മുടെ ഇപ്പോഴത്തെ സനാതനധർമ്മികൾ എന്താണ് നമ്മുടെ രാജ്യത്ത് നമുക്ക് നൽകുന്ന ഈ ക്ലിപ്പുകൾ കണ്ടിട്ട് നമുക്ക് രാജ്യത്ത് നൽകുന്ന സന്ദേശം എന്താണെന്നും കൂടെ നമ്മൾ ഈ വീഡിയോ കാണുന്നവർ ഇത് കൃത്യമായിട്ടും വിലയിരുത്തണം. അതുപോലെ തന്നെ ഇതിന് വേറൊരു മറുപടിയും കൂടിയാണ്. വേറൊരു സംഘപരിവാർ സഹോദരി ക്രൈസ്തവ മതത്തിലെ കുറച്ച് ക്രൈസ്തവർക്കെതിരെ അവർ ചരിത്രം ഇവിടുത്തെ ക്രൈസ്തവർക്കറിയത്തില്ല, അല്ലെങ്കിൽ ചരിത്രബോധമില്ലാത്ത ആൾക്കാരാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഹൈന്ദവ സമൂഹത്തിന് നൽകുന്നു. അപ്പോൾ അതിനൊരു ചെറിയൊരു മറുപടിയും കൂടിയാണ് ഞാൻ ആദ്യം നൽകുന്നത്. ആദ്യം ഞാൻ ആ ക്രൈസ്തവർക്ക് എതിരെ പ്രവർത്തിക്കുന്ന സംഘപരിവാർ സഹോദരിക്ക് വേണ്ടിയുള്ള ആദ്യത്തെ എൻ്റെ മറുപടിയാണ് ഞാനിപ്പം പറയുന്നത്. അതിനുശേഷം ഞാൻ ആ ചെറിയ വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കാം. അതും കണ്ടതിന് ശേഷം നിങ്ങൾ അതിനെക്കുറിച്ചുള്ള വിലയിരുത്തലുകളൊക്കെ നടത്തണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഈ രാജ്യത്ത് സനാതനധർമ്മം അതിൻ്റെ മൂല്യങ്ങളും ഇവർ തന്നെ നമ്മളെ ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ടിയ സനാതനധർമ്മം ഇതാണോ, അതോ നമ്മളിപ്പോൾ നമ്മൾ ജീവിച്ചു പോകുന്ന സ്വസ്ഥതയുള്ള ഈ ഇന്ത്യ മഹാരാജ്യത്തെ പൗരനായി ജീവിക്കാനാണോ നമുക്ക് താല്പര്യമെന്ന് നമ്മൾ കൃത്യമായിട്ടും വിലയിരുത്തണം. അഥവാ നിങ്ങൾക്കങ്ങനെ സനാതനധർമ്മത്തിൽ ഈ രീതിയിലാണ് നിങ്ങൾക്ക് മുന്നോട്ട് ഇന്ത്യയെ നയിക്കണമെന്ന് വരികയും നിങ്ങൾക്കതിനെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാം, അതിന് നമുക്ക് വിരോധികളൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ സനാതനധർമ്മത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം നിങ്ങൾ ആ സനാതനധർമ്മത്തെക്കുറിച്ച് നിങ്ങൾ ലാസ്റ്റ് വീഡിയോ കാണുക. അപ്പം ഞാൻ 2 വീഡിയോ ക്ലിപ്പുകൾ അതിനകത്തിടാം, നിങ്ങളത് ശ്രദ്ധിക്കണം. അതാണ് എനിക്ക് ലാസ്റ്റ് അതിനോട് പറയാനുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ അതിനുള്ള ആ സംഘപരിവാർ സഹോദരിക്ക് വേണ്ടിയുള്ള മറുപടി ഞാൻ തരാം. ഈ വീഡിയോ നിങ്ങൾ ആദ്യം നിന്ന് കാണുക.
നല്ല രസമാണ്. ആദ്യം അവർ മറ്റു മതങ്ങളിലെ, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിലെ ജാതി, തുണിയില്ലായ്മ, തൊട്ടുകൂടായ്മ, ബുദ്ധരെ കൊന്നു, ബ്രാഹ്മണ്യം, ദേവദാസി ഇതൊക്കെ പറയും. പകരം നമ്മൾ ക്രിസ്തീയത 2000 വർഷം നടത്തിയ which hunt, അവശ്യ ക്രിസ്ത്യാനി ഇൻക്വിസിഷൻ, കൂട്ടക്കൊലകൾ, വേശ്യാലയം നടത്തിപ്പ്, ജിനോസൈഡ്, കോളനൈസേഷൻ, ജൂത കൂട്ടക്കൊല, നൂറ്റാണ്ടുകൾ കുളിക്കാതെ ജീവിച്ചത്, ചാരിറ്റി ബെൽറ്റ്, കന്യാസ്ത്രീയിലൂടെ ഇന്നും ദേവദാസി സമ്പ്രദായം തുടരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഉടനെ കളം മാറ്റി പിടിക്കും. പണ്ട് ഏതോ സായിപ്പ് ഇവിടെ വന്ന് എഴുതിയ ബുക്കിന്റെ പേരും പേജ് നമ്പറും പറഞ്ഞിട്ട് അതിൽ ഇന്ത്യയിലെ അടിമത്തം, ജാതി, പട്ടിണി, അയിത്തം എന്ന് തുടങ്ങി പഴംപുരാണം തുടങ്ങും. പക്ഷേ ഈ എഴുത്തുകാർ പഴയ മിഷണറികളും ഈ തട്ടിപ്പ് എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഭാവി മിഷണറിമാർക്ക് തദ്ദേശീയരിൽ അപഹർഷതയുണ്ടാക്കി അത് മുതലെടുത്ത് മതം മാറ്റാൻ വേണ്ടി എഴുതിയ ചവറുകളുമല്ലേ എന്ന് ചോദിച്ചാൽ കണ്ടം വഴി ഒന്ന് ഓടിയിട്ട് വന്ന് കിതച്ചോണ്ട് ചോദിക്കും. എങ്കിലും മൃഗങ്ങളെ പോലെ ജീവിച്ച ഇന്ത്യക്കാരെ നന്നാക്കിയത് ക്രിസ്ത്യാനി ഉണ്ടാക്കി രാജാവ് വഴി ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ മതം മാറ്റത്തിന് ബൂസ്റ്റ് ആവാനാണ് മാറമറയ്ക്കാനുള്ള മിഷണറിമാരുടെ അപേക്ഷ അനുവദിച്ചത്. ബൈബിൾ പ്രിന്റ് ചെയ്യാനും മതം മാറ്റാനുമാണ് അച്ചടി തുടങ്ങിയത്. ഹിന്ദിക്ക് 1000 വർഷം പഴക്കമുണ്ട്. തൃശൂർ ലഹള ചൂണ്ടിക്കാണിച്ച് സ്വാതന്ത്ര്യ സമരം ഒറ്റിയവരാണ് നിങ്ങൾ. $45 ട്രില്യൺ ഇന്ത്യയിൽ നിന്ന് ക്രിസ്ത്യാനി കൊള്ളയിട്ടത് കൊണ്ടാണ് ഇന്ത്യ ദരിദ്രമായതും ഇവിടെ തിന്നാനും ഉടുക്കാനും ഇല്ലാതായതുമെന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേ പിന്നെ അതൊന്നും ക്രിസ്തീയമല്ല, ബൈബിൾ അനുസരിച്ച് ജീവിക്കുന്ന
വീഡിയോ നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ആ സഹോദരി പറയുന്നത് എന്താണെന്ന് ചരിത്രബോധമുള്ള എല്ലാ ആൾക്കാർക്കും മനസ്സിലാകും. ഇവിടെ ക്രൈസ്തവർ മിഷണറിമാർ വന്ന് എന്തൊക്കെയോ നഷ്ടങ്ങൾ നടത്തി എന്നാണ്. എൻ്റെ സഹോദരിക്ക് വേണ്ടി ആദ്യത്തെ ഒരു മറുപടി, ഇവിടെ ക്രൈസ്തവരാരും വന്ന് അല്ലെങ്കിൽ ക്രൈസ്തവ മിഷണറിമാർ വന്ന് നിങ്ങൾക്കൊരു യാതൊരു ശല്യവും ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾക്ക് നാലക്ഷരം പഠിപ്പിക്കാനുള്ള വകയെ അവരുണ്ടാക്കി തന്നിട്ടുള്ളൂ. അവരുടെ ആ രാജ്യത്തെ സ്വത്തും അവരുടെ എല്ലാ സമ്പാദ്യവും വിറ്റ് അവർ ഇവിടെ കൊണ്ടുവന്ന് എന്നെ നിങ്ങളെ വിദ്യാഭ്യാസത്തിന് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയുള്ള സ്ഥാപനങ്ങളവിടെ സ്ഥാപിച്ചു. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സർക്കാരിന് സ്കൂളുകളോ കോളേജുകളോ ഒക്കെ ഉണ്ടാകുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാരുടെ പ്രവർത്തന ഫലമായിട്ട് ഇവിടുത്തെ സ്കൂളുകളും കോളേജുകളും ഉണ്ടായി എന്നുള്ള ഒരു ചരിത്രരേഖ നമ്മുടെ കേരളത്തിലുണ്ട്. അത് എൻ്റെ സഹോദരി ആദ്യം ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ പിന്നെ ജൂതക്കൂട്ടക്കൊലയെക്കുറിച്ചൊക്കെ പറയുന്നു, അതൊന്നും ക്രൈസ്തവർ ചെയ്ത കേസുകളേ അല്ല. നിങ്ങൾ ഇവിടെ മുസോളിനിയൊക്കെ യഹൂദന്മാരെയൊക്കെ കൊന്ന കഥ ഞങ്ങളുടെ ക്രൈസ്തവ സമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കേസുകളല്ല. കാരണം ചരിത്രമറിയാവുന്ന ആൾക്കാർക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ ഹൈന്ദവർ എന്ന് പറയുന്ന നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ഇവിടുത്തെ അവർണനും ദലിതനുമൊക്കെ, അതായത് 100 വർഷം പോലും ആയിട്ടില്ല ഇവിടുത്തെ ഹിന്ദുവായിട്ട്. അത് ആ ഹിന്ദു ആയത് ഏത് രീതിയിലാണെന്ന് നിങ്ങൾക്ക് ചരിത്രം അറിയത്തില്ല എങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരാം ഏത് രീതിയിലായിരുന്നു എന്ന്. 1932 മഹാത്മാഗാന്ധി ഒരു വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ഒരു പൂന പാക്ട്, അതായത് ഏർവാദ ജയിലിൽ നിരാഹാരം, മരണം വരെ നിരാഹാരം കിടക്കുമെന്നുള്ള ഒരു നിരാഹാര സമരത്തിൽ പങ്കെടുക്കുകയും അതിനോടനുബന്ധിച്ച് അംബേദ്കറോട് മാപ്പപേക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ സനാതനധർമ്മികൾ അദ്ദേഹത്തെ പ്രഷർ ചെലുത്തുകയൊക്കെ ചെയ്ത ഒരു സംഭവങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ചരിത്രം അറിയത്തില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളോട് ആ ചരിത്രം ഞങ്ങൾ പറഞ്ഞു തരുന്നത്. ഇവിടുത്തെ ഹൈന്ദവനും, അതായത് ഹൈന്ദവനെന്ന് പറയുന്നത് ഈഴവര് തൊട്ട് താഴെയോട്ട് 1932 മുമ്പ് വരെ, അതായത് 100 വർഷം പോലും ആയില്ല, ഇനിയും കിടക്കുന്ന 100 വർഷത്തിന് 6 വർഷം കൂടെ തികയാൻ. അതായത് അന്ന് ജനിച്ച ഒരു വ്യക്തി ഇന്നിപ്പം ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഒരു 100 വയസ്സ് പോലും, ഒരു 94 വയസ്സേ ഉണ്ടാവുകയുള്ളൂ. ആ 94 വയസ്സ് ഉള്ള ഒരു വ്യക്തി അന്ന് അനുഭവിച്ച പീഡനങ്ങളുമൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയത്തില്ല എൻ്റെ സഹോദരി. ഇപ്പോൾ 100 വയസ്സ് പ്രായമുള്ള ഞാൻ പല ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് അവരുടെ പീഡനങ്ങളെക്കുറിച്ചൊക്കെ അവർ നേരിട്ട് ഞങ്ങളോടൊക്കെ സംസാരിച്ച കാലങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതിലും പ്രത്യേകിച്ച് എൻ്റെ മാതാവിൻ്റെ അമ്മ, ആ മാതാവിൻ്റെ അമ്മ, അപ്പോൾ എൻ്റെ വലിയ മുതുമുത്തശ്ശിയുടെ മുത്തശ്ശിയെ കണ്ടിട്ട് നടക്കുന്ന വ്യക്തികളാണ് ഞങ്ങളൊക്കെ. കാരണം ഏകദേശം അന്ന് മുത്തശ്ശിയൊക്കെ വല്യമ്മയൊക്കെ, വല്യമ്മയുടെ വല്യമ്മ മരിക്കുമ്പോൾ തന്നെ ഒരു 80 വയസ്സ്. അപ്പോൾ എനിക്കന്ന് ഏകദേശം ഒരു 15 വയസ്സ് 16 വയസ്സൊക്കെ ഉണ്ട്. എനിക്ക് നല്ല തിരിച്ചറിവുള്ള സമയത്താണ് അവരൊക്കെ മരിക്കുന്നത്. അവരുടെയൊക്കെ ജീവിത ചരിത്രങ്ങളൊക്കെ ഞങ്ങളോടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഏതൊക്കെ രീതിയിലായിരുന്നു നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങളെന്ന് കൃത്യമായിട്ട് ഞങ്ങളോടത് അവർ നല്ല അറിവുള്ള സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വല്യമ്മമാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം സഹോദരി, ഈ ഏക്കേതാന്ന് ചോദിക്കുമ്പോൾ പൂക്കിതാന്ന് പറയുന്ന കാര്യം ഇങ്ങോട്ടിറക്കരുത്. ഞങ്ങൾ ഇവിടുത്തെ ക്രൈസ്തവ മതം സ്വീകരിച്ചു എങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഇവിടുത്തെ നിങ്ങളിപ്പം ഘോരഘോരം പ്രസംഗിച്ച് നടക്കുന്ന ഹൈന്ദവനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചാതുർവർണ്ണ്യത്തിന് പുറത്ത് നിൽക്കുന്ന ഈ ബാക്കി ജാതികളൊക്കെ ഒറ്റ രാത്രി നേരം വെളുത്തപ്പോൾ ഈ പൂനാ പാക്ട് കരാറിൻ്റെ, അതായത് ഏർവാദ ജയിലിൽ ഗാന്ധിജി നിരാഹാര സമരം തുടങ്ങിയതിന് ശേഷം 1932 ശേഷം നേരം ഇരുട്ടി വെളുത്തപ്പോൾ അവർ ഹൈന്ദവമതം ആയ, അവർ പോലും അറിയാതെ ഹൈന്ദവ മതത്തെ സ്വീകരിച്ച ആൾക്കാരാണവർ. കാരണം അവർക്ക് പോലും അറിയത്തില്ല അവർ ഹൈന്ദവരായിരുന്നു എന്ന് പോലും. കാരണം 1932 മുമ്പ് തൊട്ടുള്ള ഇന്ത്യയിലെ ആൾക്കാർ ഹൈന്ദവരല്ല എന്ന വ്യക്തമായ രേഖകളൊക്കെ ഇവിടെ ഉണ്ട് നമ്മുടെ ഭാഗത്ത്. നമുക്ക് പഠിക്കാനും ഒരുപാടൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ആ ഭാഗത്തെക്കുറിച്ചൊന്നും പറയരുത്. പിന്നെ ഇവിടെ യൂദാ കൂട്ടക്കൊല, പിന്നെ മറ്റുള്ള കൂട്ടക്കൊലകളൊന്നും ഇവിടുത്തെ ക്രൈസ്തവരല്ല ചെയ്ത്, അവിടുത്തെ രാജ്യ ഭരണാധികാരികളാണ്. അവരൊന്നും ക്രൈസ്തവരല്ല അന്ന് എന്നുള്ള ഭാഗം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ ഇവിടെ ഇങ്ങോട്ട് കയറി വന്ന് ആരെ ആക്രമിച്ച് എടുത്ത ഒരു പാരമ്പര്യമല്ല ഇവിടുത്തെ ബ്രിട്ടീഷ് ആധിപത്യത്തിനുള്ളത്. കാരണം ഇവിടുത്തെ 700-ൽ പരം നാട്ടുരാജാക്കന്മാർ അവർക്ക് അവരുടെ വിജയത്തിന് വേണ്ടി അന്യോന്യം രാജ്യങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ രാജാക്കന്മാരാണ് ഇവിടുത്തെ ഈസ്റ്റ് ഇന്ത്യ കമ്പനികളെ ക്ഷണിച്ചു വരുത്തിയതും. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇവിടെ മതപരിവർത്തനമോ അല്ലെങ്കിൽ ഇവിടെ ക്രൈസ്തവരെയോ സ്കൂളുകളോ ഒന്നും അവർക്ക് ഉണ്ടാക്കേണ്ടിയോ യാതൊരു താല്പര്യവും ഇല്ലാത്ത വ്യക്തികളാണ്. അവർക്ക് അവരുടെ ബിസിനസ് മാത്രം അവർ നോക്കി നടന്ന ഒരു ബിസിനസ്, അതായത് വരേണ്യ സംസ്കാരമുള്ളവരാണ് അവർ. ഇവിടുത്തെ മിഷണറിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെ അവർക്ക് അവരുടെ നാട്ടിലെ ഈ സകല സ്വത്തുക്കളും വിറ്റ് തുലച്ച് എന്നെ ഇവിടുത്തെ സാധാരണപ്പെട്ടവനെ, അതായത് ഇവിടുത്തെ അടിമ കച്ചവടം ചെയ്തവരിൽ നിന്നും സാധാരണ ദലിതനെയും പട്ടികജാതിക്കാരനെയും പിന്നോക്കനെയും ഒക്കെ അവർ സ്വന്തമായിട്ട് അവരുടെ കാശ് കൊടുത്ത് വിലയ്ക്ക് വാങ്ങിച്ചിട്ടാണ് അവർ ഞങ്ങളെ പോണക്കുള്ള ആൾക്കാരുടെ പിതാക്കന്മാരെയൊക്കെ രക്ഷിച്ചത് എന്നുള്ള ഒരു ചരിത്രം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പം നിങ്ങളെ ഇവിടെ 5000 വർഷത്തിന് മുമ്പുള്ള തക്ഷശിലയും മറ്റേ ശിലയും മത്സ്യശിലയും ഒക്കെ ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഈ നളന്ദയും തക്ഷശിലയും ഒക്കെ ഉണ്ടെങ്കിലും ഇവിടുത്തെ ദലിതനോ പട്ടികജാതിക്കാരനോ ഒക്കെ ഇവിടെ എന്താണ് നളന്ദയിൽ നിന്നും തക്ഷശിലയിൽ നിന്നും ഒക്കെ കിട്ടിയതെന്നും കൂടെ സംഗണിയായ നിങ്ങൾ അതിനെക്കുറിച്ച് പറയാത്തത് മോശം കാര്യമാണ്. എന്നിട്ട് പറയുന്നത് കേട്ട് ഏതൊക്കെയോ പുസ്തകങ്ങളുടെ പേജ് നമ്പർ പറഞ്ഞു. എൻ്റെ സഹോദരിയെ, നിങ്ങൾ ആ പുസ്തകങ്ങൾ കൃത്യമായിട്ടും ചെന്ന് വാങ്ങിച്ച് വായിച്ച് നോക്കിയിട്ട് പറയുക. ഏതെങ്കിലും ഒരു പുസ്തകത്തിൻ്റെ പേര്, അതായത് പേജ് നമ്പരെങ്കിലും അവർ പറയുന്നുണ്ടല്ലോ. നിങ്ങളെക്കൊണ്ട് അതിന് പോലും സാധിക്കുന്നില്ലല്ലോ. അത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് ഏതെങ്കിലും ഒരു ബുക്കിൻ്റെ ഒരു നമ്പർ പേജ് പറഞ്ഞിട്ട് അത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കാത്തടത്തോളം കാലം ആ ക്രൈസ്തവർ, അതായത് ഇവിടുത്തെ പാസ്റ്റർമാരോ അച്ഛന്മാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവ ക്രിസ്ത്യാനിറ്റിയെ സ്നേഹിക്കുന്ന ആൾക്കാരോ ഏതെങ്കിലും ഒരു പുസ്തകത്തിൻ്റെ പേരിൻ്റെ പേജ് നമ്പരോ പേരോ അല്ലെങ്കിൽ അതിൻ്റെ വോള്യൂമോ ഒക്കെ പറയുമ്പോൾ അത് നിങ്ങൾ വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം നിങ്ങളെക്കൊണ്ട് അതിനെക്കൊണ്ട് ഇതുവരെ നിങ്ങൾ മതപരിവർത്തനത്തെക്കുറിച്ചൊക്കെ പറയുമ്പം ഏതാണ്ട് മതപരിവർത്തനം ചെയ്യാൻ പാടില്ലാത്ത ഒരു രാജ്യമാണിതെന്ന് നിങ്ങൾ അങ്ങ് കൽപ്പിക്കുന്നത് പോലെയാണ് നിങ്ങളുടെ ആ സംഘപരിവാർ വീക്ഷണമൊക്കെ എന്ന് തോന്നുന്നു. ഇവിടെ ഈ രാജ്യത്ത് മതപരിവർത്തനം നടത്താം, അത് ആർക്ക് വേണേലും എപ്പോൾ വേണേലും എവിടെ വെച്ച് വേണേലും സംഭവിക്കാവുന്നതും നടത്താവുന്ന ഒരു കാര്യമാണ്. പിന്നെ ബലമായിട്ട് പിടിക്കുകയോ അല്ലെങ്കിൽ പാരിതോഷികം നടത്തി കൊടുത്തോ അല്ലെങ്കിൽ കാശ് കൊടുത്ത ഒരു സമൂഹത്തിനെ മൊത്തത്തിൽ മതപരിവർത്തനം ചെയ്യരുതെന്ന് മാത്രമേ ഇവിടെ ഇന്ത്യൻ നിയമം പറയുന്നുള്ളൂ. ആ സംഘപരിവാർ സംഘടികൾക്കൊന്നും, അതായത് സംഘപരിവാർക്കൊക്കെ അതറിയത്തില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ കേസ് കെട്ടും കാര്യങ്ങളും ഒക്കെ അതാണല്ലോ നടക്കുന്നത്. അപ്പോൾ സംഘപരിവാറുകാരൊക്കെ നമുക്കവരോടൊന്നും വ്യക്തിപരമായിട്ടുള്ള യാതൊരു വിരോധങ്ങളും ഉള്ള ആൾക്കാരല്ല. നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെ നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ വേണ്ടാത്ത വാഗ്വാദത്തിനൊക്കെ ഒരുങ്ങുമ്പോൾ നിങ്ങൾ അത് എന്താണ് പറയുന്നതെന്നെങ്കിലും കൃത്യമായിട്ട് നിങ്ങൾ ആലോചിച്ചിരിക്കണമെന്ന് നമ്മൾ വ്യക്തതയോടുകൂടി തന്നെയാണ് പറയുന്നത്. കാരണം അത് ഇവിടുത്തെ മറ്റ് ക്രൈസ്തവ സമൂഹത്തിൽ ഉള്ള ആൾക്കാർ ഓരോ പുസ്തകത്തിൻ്റെ പേജുകളൊക്കെ പറയുമ്പോഴും അത് കൃത്യതയാണോ അല്ലയോ എന്ന് നിങ്ങൾ പരിശോധിച്ചതിന് ശേഷം പറയണം. അല്ലാതെ പിന്നെ അതങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നുള്ള ഒരു നിലവാരത്തിലേക്ക് നിങ്ങൾ കടക്കാതെ നിങ്ങളതിനെ പ്രൂവ് ചെയ്യാൻ, ഞങ്ങളെ അതിനെ ഖണ്ഡിക്കാൻ നോക്കുക. ഏതെങ്കിലും വിധത്തിൽ ആ പുസ്തകങ്ങൾ തെറ്റാണെന്ന് നിങ്ങൾക്ക് ഖണ്ഡിക്കാൻ പറ്റുന്നവർ ഞങ്ങളത് അംഗീകരിച്ചു തരാം, നിങ്ങളെ അത് തെറ്റാണെന്ന്. ഈ ബൈബിളിലൊക്കെ കുറേ കഥകൾ പറയുന്ന പഴയ നിയമത്തിലെ കാര്യങ്ങളൊക്കെ അതൊക്കെ അവർ കൃത്യമായിട്ട് അത് എന്താണെന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നവരാണ്. അതായത് പുതിയ നിയമത്തെ തന്നെയാണ് ഞങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഇപ്പോഴത്തെ ക്രൈസ്തവരെല്ലാം പഴയതിനെ ഞങ്ങൾ ഉപേക്ഷിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പഴയത് അപ്പം എൻ്റെ പുതിയ തലമുറയെ ഞാൻ ഉൾക്കൊള്ളൂ, എൻ്റെ മാതാപിതാക്കളെ ഉൾക്കൊള്ളാൻ പാടില്ല എന്ന് പറയുന്ന ഒരു തത്വം കൂടി അതിനകത്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ രീതിയിലാണ് ചിന്തിക്കുന്നത് പോലെ ഞങ്ങൾക്കതിനെ പഴയതിനെ ഞങ്ങൾക്ക് ഒട്ടും കളയാൻ താല്പര്യമില്ല. കാരണം ഞങ്ങളതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. പഴയതിനെ ഞങ്ങൾ ഉൾക്കൊള്ളുകയും പുതിയതിനെ ഞങ്ങൾ ആഗിരണം ചെയ്യുക, അതായത് ആ ആശയത്തോട് ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. പഴയതിനെ ഞങ്ങൾ ഉൾക്കൊള്ളും, അതിനകത്ത് നല്ല കാര്യങ്ങൾ ഞങ്ങൾ പ്രവർത്തിക്കും, ചെയ്യും. അതിനകത്ത് ഈ ബൈബിളെന്ന് പറയുന്നത് ഒരു നല്ല കാര്യം മാത്രം എഴുതി വെച്ചിരിക്കുന്ന വിഷയങ്ങളല്ല. തെറ്റിനെ തെറ്റാണെന്ന് തന്നെ അംഗീകരിച്ചു കൊണ്ട് രൂപപ്പെടുത്തിയ, അല്ലെങ്കിൽ ദൈവം തന്ന ഒരു വേദപുസ്തകം എന്നാണ് പറയുന്നത്. അതായത് തെറ്റും ശരിയും ഏതാണെന്ന് എനിക്ക് നിങ്ങൾക്കുമൊക്കെ കൃത്യമായിട്ടും അറിയാനും അറിയിക്കാനും തിരിച്ചറിയാനും വേണ്ടിയുള്ള ഒരു പുസ്തകം കൂടിയാണത്. അപ്പോൾ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വ്യാപാരം നടന്നതും ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ കൈവശം, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കൈവശങ്ങളിൽ ഇരിക്കുന്നതും ആ ഏക ഒരു പുസ്തകം ബൈബിൾ മാത്രമേ ഉള്ളെന്നും കൂടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാരണം അത് മോശമായ ഒരു പുസ്തകമായിരുന്നുവെങ്കിൽ ഇവിടെ നിങ്ങളൊന്നും അത് വായിക്കുകയോ വാങ്ങിക്കുകയോ പ്രചരിപ്പിക്കാനുള്ള ത്വര നിങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സമൂഹത്തിനോ അത് കാണത്തുമില്ലായിരുന്നു. കാരണം അതിനകത്ത് എന്താണെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് നിങ്ങൾക്കും കൃത്യമായിട്ടറിയാം. കാരണം നിങ്ങൾ ആ വേദപുസ്തകം അല്ലെങ്കിൽ ബൈബിൾ വായിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്കും കൃത്യമായിട്ടറിയാം. അപ്പം അത് ഉള്ള ഒരു മറുപടിയാണ് ഞാനിപ്പം പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇന്ത്യ ഏതാണ്ട് ഭയങ്കര സംഭവമാണ്. ഇന്ത്യ നമ്മളെ സംബന്ധിച്ചിടത്തോളം 1947-ന് ശേഷമുള്ള ഇന്ത്യ ഞങ്ങൾക്ക് വലിയ സംഭവമാണ്. പക്ഷേ 1947-ന് മുമ്പ്, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്, അതായത് ഇന്ത്യൻ ഭരണഘടന വരുന്നതിന് മുമ്പ് ഈ ഇന്ത്യ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഇതുപോലെ നാറികൾ ഭരിച്ച ഒരു രാജ്യം, അതായത് 700-ൽ പരം നാട്ടുരാജാക്കന്മാരായിരുന്നു ഈ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നളന്ദയും തക്ഷശിലയൊക്കെ ഇന്ന് ഇന്ത്യയുടെ ഭാഗം പോലുമല്ല. അതിനെക്കുറിച്ചാണ് നിങ്ങൾ ഈ ഘോരഘോരം പറയുന്നത്. അതായത് ഇവിടെ പാകിസ്ഥാനിലൊക്കെ കിടക്കുന്ന ഒരു കോളേജിനെ കുറിച്ചൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ ഞങ്ങളോടിരുന്ന് ഈ പറയുന്നത്. ഇവിടെ ഇന്ത്യയിലുണ്ടായിരുന്നു, ഇന്ത്യയിൽ എവിടെയായിരുന്നു തക്ഷശിലയൊക്കെ നളന്ദയൊക്കെ ഉണ്ടാകുന്നത്? ഇപ്പോൾ ആ ഭൂപടത്തിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? അത് ഏത് ഭാഗത്താണ്, ആരുടെ കൈവശമാണെന്നൊക്കെ? ഇപ്പം നിങ്ങൾ ഘോരഘോരം പറയുന്നത് ഇന്ത്യയുടെ സംസ്കാരമേ അല്ല. ഇന്ത്യയുടെ സംസ്കാരമായിരുന്നെങ്കിൽ അത് ഇന്ത്യയിൽ തന്നെ ഉണ്ടായേനെ. അപ്പോൾ ആ ഇന്ത്യ എന്നുദ്ദേശിക്കുന്നത് ഇവിടുത്തെ സൗത്ത് ഇന്ത്യക്കാരെ കുറിച്ചോ നോർത്ത് ഇന്ത്യക്കാരെ കുറിച്ചോ ഒന്നുമല്ല, അതൊരു സങ്കല്പം മാത്രമായിരുന്നു അന്നത്തെ ആൾക്കാർക്ക്. ഭാരതമെന്നുള്ളൊരു സങ്കല്പമായിരുന്നു. ഈ ഭാരതത്തിനകത്ത് 700-ൽ പരം നാട്ടുരാജാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കുത്തും വെട്ടും കൊലപാതകവും ഒക്കെ നടന്നതിന് ശേഷം അവർക്ക് തോൽപ്പിക്കാൻ പറ്റാത്തപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി, പല ഈസ്റ്റ് ഇന്ത്യ കമ്പനികൾ ഇന്ത്യക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സഹായം ചോദിച്ച് അവരവരുടെ അതാത് രാജാക്കന്മാരുടെ ഏരിയ അവർ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് തീരെഴുതിയത് ഇവിടുത്തെ ക്രൈസ്തവ മിഷണറിമാരുടെ പേരിൽ നിങ്ങൾ എടുത്ത് ചാർത്താതെ. അപ്പോൾ അതെങ്കിലും ചരിത്രം നിങ്ങൾ ആദ്യം ഒന്ന് കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ ഞാൻ മുമ്പേ അവർ പറഞ്ഞല്ലോ ഒരു വീഡിയോ, സനാതനധർമ്മത്തെക്കുറിച്ച് നമ്മുടെ ഇന്ത്യൻ ജനതയുടെ കാഴ്ചപ്പാട് എന്തായിരുന്നു, ഇപ്പോൾ സനാതനധർമ്മം ആവശ്യമാണോ? അപ്പം അതിനുദാഹരണമായിട്ട് രണ്ട് ചെറിയ വീഡിയോകൾ ഞാനിവിടെ കാണിക്കാം. അതും കൂടെ കണ്ടിട്ട് നിങ്ങളെൻ്റെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുകയോ അത് ഡിസ്ലൈക്ക് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒക്കെ ചെയ്തോണം. ഞാൻ ആ വീഡിയോ ലാസ്റ്റ് ഞാൻ നിങ്ങളെ പ്രദർശിപ്പിക്കുകയാണ്. അതും കണ്ടതിന് ശേഷം നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. ഞാൻ വീണ്ടും നിങ്ങൾക്ക് ഒരു വീഡിയോ ചെയ്യുന്നിടം വരെ നിങ്ങൾക്ക് വീണ്ടും ഒരു നന്ദി അറിയിക്കുന്നു. നമസ്കാരമുണ്ട്. പിന്നെയും നമുക്ക് കാണാം. Okay, thank.
കൂട്ടുകാരെ, നമ്മുടെ നാട്ടിലൊക്കെ കൂടി വന്ന മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കും, മാമന്റെ മോളെ അങ്ങനെയൊക്കെ. ഇപ്പൊ അങ്ങനെ കാണാനും ഇല്ല അങ്ങനത്തെ ഒരു കല്യാണങ്ങൾ. പക്ഷെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ അതൊക്കെ ഇതാണ് അവസ്ഥ. സ്വന്തം അച്ഛൻ മകളെ കല്യാണം കഴിക്കുന്നു. എന്തൊരവസ്ഥ അല്ലെ, എന്തൊരു സംസ്കാരമുള്ള നാട്.
आप दोनों शादी किए हो?
हाँ भाई, बिल्कुल शादी किया। ये बेटी है, मैं बाप हूँ।
अच्छा।
हाँ।
आप खुद अच्छा, ये तुम्हारे पापा हैं?
बताना नहीं क्या?
हाँ।
तो आप तुम अपने पापा से शादी की हो?
हाँ, तो क्या हो गया, हम खुश हैं।
ഇവർക്കൊന്നും ഒരു ഉളുപ്പില്ലേന്നാണ് ഞാൻ ചിന്തിക്കണേ.
खुश हो तुम?
സ്വന്തം മകള് അച്ഛനെ കല്യാണം കഴിക്കുക.
हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ? क्या हुआ? प्रभु, प्रभु।